പതിനെട്ട് ജം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Karunya K R negative എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ഇരത്. പതിനെട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാരുണ്യ ലോട്ടറി. ചാൻസ് നമ്പറുകൾ. ഇന്നലത്തെ പ്രവചനവും യഥാർത്ഥ ഫലവും താരതമ്യം ചെയ്യാം. ഞങ്ങൾക്ക് രണ്ട് ആയിരം രൂപയും അഞ്ച് അഞ്ഞൂറ് രൂപയും ലഭിച്ചു. അതല്ലാതെ ഇരുന്നൂറ് രൂപ നൂറ് രൂപയും ലഭിച്ചു. സമ്മാനം കിട്ടിയവർ ഒന്ന് കമന്റ് ചെയ്യുക, ചാനൽ പ്രോത്സാഹിപ്പിക്കൂ. ഇവ സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ഇതിന്റെ റൊട്ടേഷൻ നമ്പറും കൂടി എടുക്കാൻ ശ്രമിക്കുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വിവരം ലഭിക്കാൻ എന്റെ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക.